അമ്മേ പപ്പായ വേണമെന്ന് ഞാൻ പറയും. അമ്മേ പപ്പായ വേണമെന്ന് പറയും. പപ്പായല്ലേ? പപ്പായല്ലേ അത്? പപ്പായ വേണടി. പപ്പായ വേണോ? പപ്പായ ഇതായിരിക്കണു. ആ പപ്പായാണോ? പപ്പായ വേണം പറ. പപ്പായ താടി പറ. ഏ ഏ എന്നാ പപ്പായ കഴിച്ചോ. പപ്പായയും ഗോതമ്പും പാലും പഞ്ചസാരയൊക്കെ കൂടെ കുറുക്കുണ്ടാക്കിയാണ്. പപ്പായ പിടിക്കുന്നില്ല ഇപ്പോൾ അധികം. കുറുക്ക് നല്ല ഇഷ്ടം. നാടൻ പപ്പായ കഴിക്കില്ല. നാടൻ പപ്പായയാണിത്. നാടൻ പപ്പായ തീരെ ഇഷ്ടമല്ല അവന്. കുഞ്ഞാവയ്ക്ക് വേണാ? കുഞ്ഞാവ് അവിടെ പോയി നിൽക്കുന്നുണ്ട്. കുഞ്ഞാവയ്ക്ക് വേണടാ? കഴിച്ചോ. ഇവിടെ വെക്കട്ടെ, അവൻ്റെ ഫുഡാണത് അവിടെ ഇരിക്കുന്നത്. കഴിച്ചോ കഴിച്ചോ. കുട്ടി ഇങ്ങോട്ട് വാ. റോക്കി. നാടൻ പപ്പായ കഴിക്കാണ്ട് അതിന് ജ്യൂസ് അടിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഗോതമ്പ് മാവൊക്കെ ഇട്ട് കുറുക്കിയതാണ്. ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവുക. നാടൻ പപ്പായ എത്ര വലിയ വലുത് കൊണ്ടുവന്നെന്നറിയോ? വെറുതെ അവർക്ക് ഇവർക്കൊക്കെ എടുത്തു കൊടുത്തു. കഴിക്കാണ്ട് ഇവൻ പഴുപ്പിച്ചാലും കഴിക്കില്ല. പിന്നെ പച്ചയായിരുന്നു കൂടുതൽ. കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കൈ തല കാട്ട്, ആ കൈ കാട്ട്, ഈ കൈ കാട്ട്, ഈ കൈ കാട്ട്, ഈ കൈ കാട്ടി, നീ കൈ കാട്ട്, ഈ കൈ കാട്ട്.
ഓ മതി.
കൈ കാട്ടറ, കൈ കാട്ടറ, കാട്ടറ കൈ.
ഇനിയിപ്പോ അവന് ദേഷ്യം വരുന്ന നീ ഇതാക്കും.
നീ കൈ കാട്ട്. ആ കണ്ട തല്ലിട്ടമ്മ കാട്ട്, തല്ലിട്ടേ.
കാണിക്കുന്നു നോക്കി.
പോ, ദേഷ്യം വന്നാ. കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്. അയ്യോ, ആ ചെക്കനെ ആ പെണ്ണ് താടി പെണ്ണേ. അപ്പോ
മതി, ഇച്ചിരി മതി, ഇച്ചിരി മതി.
ഒന്നും കൊടുക്കണ്ട കേട്ടാ.
ഇച്ചിരി മതി. ആ പരിയില്ല.
കൊടുക്കുന്ന ഐസ്ക്രീം കൊടുത്തോ?
ശരില്ല, മതി.
പപ്പായ താടി വേണേ.
താടി വേണ്ട.
ഇച്ചിരി വേണോ?
ചൂടുണ്ടോ നോക്കിയതേണ്ട.
ഓ.
റോക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മതി, ഇച്ചിരി കഴിച്ചാ മതി, മതി.
ഓ, താടി.
പട്ടപ്പെണ്ണൊക്കെ വരും, നീ പൊക്കോ നിന്റെ പാപ്പന്റെ കൂടെ.